ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ 100 റമദാൻ സെയിൽ. ഈ ചെറിയ പെരുന്നാൾ ആഘോഷമാക്കാൻ ഇമ്മാനുവൽ സിൽക്സിലേക്ക് സ്വാഗതം. Emmanuel silks.
Cherpulassery കരുമാനാംകുർശ്ശി മാരിയമ്മൻ ക്ഷേത്രത്തിലെ പൂജാ മഹോത്സവത്തിന് കൊടിയേറി. ഏപ്രിൽ 7 വരെയാണ് ഉത്സവം നടക്കുന്നത്.
ഭക്തിനിർഭരമായ പരിപാടികളോടെയാണ് കരുമാനാംകുർശ്ശി മാരിയമ്മൻ ക്ഷേത്രത്തിൽ പൂജാ മഹോത്സവം കൊണ്ടാടുന്നത്. തിങ്കളാഴ്ച രാവിലെ ഉത്സവത്തിന് കൊടിയേറി. തന്ത്രി അണ്ടലാടിമനയ്ക്കൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ തന്ത്രി അണ്ടലാടിമനയ്ക്കൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ നടന്ന മഹാഗണപതി ഹോമത്തിനു ശേഷമായിരുന്നു കൊടിയേറ്റം. ശേഷം ചുറ്റുവിളക്കുമുണ്ടായി. തുടർന്ന് ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് വാഴയിൽ നാരായണൻകുട്ടി നായർ കൊടിയേറ്റി. വിവിധ പരിപാടികളാണ് ഏപ്രിൽ 7 വരെ ഉത്സവത്തിന്റെ ഭാഗമായി നടക്കുക. വൈകുന്നേരം ചുറ്റുവിളക്ക് പൂജയും ത്രികാല പൂജയും ക്ഷേത്രത്തിൽ നടക്കും. വിവിധ കലാപരിപാടികളും ഉണ്ടാകും. വെള്ളിയാഴ്ച മണ്ണാത്തിക്കടവിൽ നിന്നും ഉടുക്കടിപ്പാട്ടിന്റെയും ശിങ്കാരിമേളത്തിന്റെയും അകമ്പടിയിൽ കുംഭം എഴുന്നള്ളിപ്പ് നടക്കും. ശനിയാഴ്ച വിവിധ അർച്ചനകൾ, ഞായറാഴ്ച അലക് ചാർത്തൽ എന്നിവയുണ്ടാകും. തിങ്കളാഴ്ച മഞ്ഞൾ നീരാട്ടോടുകൂടി കുംഭം പുഴയിൽ നിമജ്ജനം ചെയ്യുന്നതോടെ ഉത്സവം സമാപിക്കും.